ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇത്തവണ മിന്നുമണിയില്ല. വയനാടിന്റെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്കെത്തിയ ഈ കൊച്ചുമിടുക്കി നിരാശയില്ലാതെ മുന്നോട്ട് പോവുകയാണ്. കായിക മേഖലയിലേക്ക് കടന്ന പെൺകുട്ടികളോട് ഇടയ്ക്ക് വെച്ച് കായിക രംഗം വിടരുതെന്നാണ് മിന്നുമണിയുടെ ഉപദേശം.
ഒരു ഓഫ് സ്പിന്നർ ബാറ്റർ എന്നുള്ള രീതിയിൽ ഓൾറെഡി രണ്ട് സീനിയേഴ്സ് ഇപ്പോൾ കളിക്കുന്നുണ്ട്, ദീപ്തി ശർമ്മ, സ്നേഹ റാണ. അപ്പോൾ അവരുടെ ഒരു എക്സ്പീരിയൻസും അവർ നേരത്തെ മുതലുള്ള പ്ലെയേഴ്സാണ്. അപ്പോൾ ഈ ഒരു വേൾഡ് കപ്പ് സ്ക്വാഡിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും എക്സ്പീരിയൻസും ഒരു വലിയ ഒരു ഫാക്റ്റാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ സ്റ്റാൻഡ് ബൈ ആയി പോയതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ വീണ്ടും സെലക്ഷൻ കിട്ടിയില്ലെങ്കിലും മിന്നുമണിക്ക് പരിഭവമില്ല. ആൺകുട്ടികളുമായി വയനാട്ടിലെ നെൽവയലിൽ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയതാണ്. കുടുംബം ക്രിക്കറ്റ് കളിക്കുന്നതിനെ പിന്തുണച്ചിരുന്നില്ല. മാനന്തവാടി സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായ എൽസമ്മ അവളുടെ വൈദഗ്ധ്യം ശ്രദ്ധിക്കുകയും വയനാട് ജില്ലാ അണ്ടർ 13 ടീമിന്റെ സെലക്ഷൻ ട്രയൽസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുകയായിരുന്നു. അടുത്ത വർഷം മിന്നുമണി കേരള അണ്ടർ 16 ടീമിൽ കളിച്ചു. 16-ാം വയസ്സിലാണ് മിന്നു കേരളത്തിനായി അരങ്ങേറ്റം കുറിച്ചത്. 2018-ൽ കേരള അണ്ടർ 23 വനിതാ ടീം 188 റൺസിനും 11 വിക്കറ്റിനും ദേശീയ T20 championship നേടിയപ്പോൾ നിർണായക പ്രകടനം കാഴ്ചവെച്ച താരമായിരുന്നു മിന്നു. 2019-ൽ അണ്ടർ 23 ഏകദിന ചലഞ്ചർ ട്രോഫിയിൽ ഇന്ത്യ ബ്ലൂ ടീമിനെ പ്രതിനിധീകരിച്ചു. ബംഗ്ലാദേശ് പര്യടനം നടത്തുന്ന ഇന്ത്യ എ ടീമിലേക്കുള്ള ആദ്യ അവസരവും മിന്നുവിന് ലഭിച്ചു. അതേ വർഷം തന്നെ ACC emerging women's Asia കപ്പിലേക്കും വിളിക്കപ്പെട്ടു. 2023 ഫെബ്രുവരിയിൽ 2023-ലെ വനിതാ പ്രീമിയർ ലീഗിന് മുന്നോടിയായുള്ള ലേലത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് മിന്നുവിനെ വാങ്ങി. 2023-ൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലും മിന്നു ഇടം നേടി. ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളത്തിനായി പാഡണിഞ്ഞ മിന്നു ഇപ്പോൾ റെയിൽവേസിന്റെ താരമാണ്. ഇന്ത്യക്ക് വേണ്ടി കളിച്ച ആദ്യ മലയാളി വനിതാ ക്രിക്കറ്റർ. കായിക താരങ്ങളായ പെൺകുട്ടികളോട് മിന്നുവിന് പറയാനുള്ളത് ഇതാണ്.
ഒരുപാട് വർഷങ്ങൾ നീണ്ട ഒരു പരിശ്രമത്തിനൊടുവിൽ മാത്രമേ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ഒരു റിസൾട്ട് കിട്ടാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇത് ഒരു നീണ്ട പ്രോസസ്സാണ്. ഇന്ന് ചെയ്തു നാളെ കിട്ടുന്നൊരു സംഭവമല്ല. തീർച്ചയായിട്ടും അത് പകുതിക്ക് വെച്ച് ഇട്ടിട്ട് പോവാതിരിക്കുക. പിന്നെ ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സും ആത്മവിശ്വാസവും എല്ലാം നമ്മൾ സ്വന്തമായിട്ട് തന്നെ കണ്ടെത്തി മുന്നോട്ട് പോവുക.
വയനാട്ടിലെ ഈ നെൽപ്പാടങ്ങളിൽ കളിച്ചു വളർന്ന മിടുക്കിയായ മിന്നുമണിക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇത്തവണ എത്താത്തതിൽ വലിയ നിരാശയൊന്നുമില്ല. ഇനിയും ഉയരങ്ങളിലേക്ക് മിന്നുമണി എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വയനാട്ടിൽ നിന്നും മിന്നുമണിക്കും ക്യാമറാമാൻ അനിൽ കല്യാശ്ശേരിക്കുമൊപ്പം PV Joshila.